1000 1000 1050 1050 1050 1050 100 1100 100 1100 100 1100 100 150 150 150 150 150 കുട്ടിയുണ്ടോ?
500 500 550 50 50 550 50 50 50 550 50 50 550 കുട്ടിയുണ്ടോ?
1000 800 1800 800 1800 കുട്ടിയുണ്ടോ? 1000
50 50 50 50 950 50 50 1000 1000 രൂപ 1000 1050 50 50 50 100 100 100 150 50 50 50 1150 50 50 50 50 1150 50 50 കുട്ടിയുണ്ടോ?
1000 1000 1000 1000 1000 വിളിയുണ്ട്. 1000 1000 1000 1000 1050 1050 100 100 1100 150 150 150 വിളി 200 1200 200 1200 200 1000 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 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ.
1150.
മോനെ അങ്ങനെ മീനുകളൊന്ന്
500 500 500 500 500 1500 500 500 500 500 ഉണ്ടോ? 500 500 500 500 500 500 500 50 550 50 550 50 550 50 50 1550 കുടിയുണ്ടോ? കുടിയുണ്ടോ?
300, 1300, 1300, 1300, 300, 1400, 450 രൂപ, 1450 രൂപ, 500, 1500, 1500, 1500, 1400 അവിടുത്തെ വിളിയുണ്ട്, അപ്പുറത്തുണ്ട്. 1400 അപ്പുറത്ത് വിളിയുണ്ട്. 1450 രൂപ, 500 500, 1500 550 രൂപ, 1550 രൂപ, 600, 1600, 1650 രൂപ, 1650 രൂപ, 1650, 1650 രൂപ, 1650, 50 രൂപ, 1650 രൂപ, 50 രൂപ ഉണ്ട്. 1650 രൂപ, 700 രൂപ, 1700, 1700 രൂപ, 1750 രൂപ, 1750 രൂപ, 1750 രൂപ, 1750, 1750 രൂപ, 750 ഉണ്ട്. 1750 ഉണ്ട്. 1750, 1000.
500 500 550 50 650 50 650 50 3650 50 കൂടിയുണ്ടോ? 3650 കൂടിയുണ്ടോ?
50 രൂപ, 50 രൂപ.